ഇപ്പോൾ മന്ത്രി P Rajeev മാധ്യമങ്ങളെ കാണുന്നതിലേക്ക്.
ലേഖകൻ എഴുതിയ കുറിപ്പിൽ ആധികാരികമായി തന്നെ പറയുന്നുണ്ട്. അന്നൊരു താക്കീത് കൊടുത്തു എന്നാൽ യഥാർത്ഥത്തിൽ അതിനുശേഷം കൊടുത്തതെല്ലാം അംഗീകാരങ്ങളാണ്. അപ്പോൾ പിന്നെ ഒരു സ്വാഭാവികമായിട്ടും ഇത്രയും അധികം കാര്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലോ. നമ്മൾ സാധാരണ ഇതിനു മുമ്പുള്ള അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു, ഇനിയും വരാനിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ മാധ്യമങ്ങൾ ചിലർ പറയുകയും ചെയ്യുന്നു. അപ്പോൾ അത്തരം ഘട്ടത്തിൽ അങ്ങനെ ഒരു പാർട്ടി ഇത്രമാത്രം ചേർന്ന് പ്രവർത്തിക്കുന്ന ആളുകൾ, ഒരു വിഭാഗത്തിൽപ്പെട്ടവർ ഇതൊന്നും അറിയാതെ പോകും എന്ന് നമ്മളാരും കരുതേണ്ടതില്ല. അപ്പോൾ ചേർത്ത് പിടിച്ച് ഇതിനെല്ലാം സംരക്ഷിച്ച ആളുകൾ ഇപ്പോൾ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അത് Congress പാർട്ടിയുടെ ഇന്നത്തെ ഒരു ജീർണമായ അവസ്ഥയെ പ്രകടിപ്പിക്കുന്നതാണ്. അത് കേരളീയ സമൂഹത്തോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് ഈ ഘട്ടത്തിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഇപ്പോൾ ഏത് നടപടിയിലേക്ക് വന്നാലും യഥാർത്ഥത്തിൽ ഉത്തരം പറയേണ്ടത് നേതൃത്വമാണ്. ഇത്രയും ഗൗരവമായ പരാതികൾ പലതരത്തിലും ഇന്ന് ലഭിക്കുകയും അവർക്കെല്ലാം അതിനകത്ത് അറിയാവുകയും ചെയ്തിട്ടും കുറെ കൂടി ഇരകളെ സൃഷ്ടിക്കുന്ന രൂപത്തിൽ അവസരങ്ങൾ നൽകിയവരാണ് സമൂഹത്തോട് മറുപടി പറയേണ്ടത്.
മാങ്കൂട്ടത്തിലിനെ Congress നേതൃത്വം സംരക്ഷിക്കുന്നു എന്ന ഒരു വിമർശനമാണ് P Rajeev ഉന്നയിക്കുന്നത്.